ആണോ? അതെ, ഇൻസ്റ്റഗ്രാം ഉണ്ട്. സ്ലീവ്ലെസ് ഉണ്ടോക്കാനാ? ഓ ഷിഹാബാവ, അപ്സിക്കുട്ടി, ഇതൊക്കെ കേൾക്കുമ്പോഴാ ജീവിക്കാനുള്ളൊരു പ്രചോദനം പറഞ്ഞില്ലേ. You from Malappuram? You from Shihab from? ഉമ്മയോ ഈ സമയത്തോ? രണ്ട് ഷിഹാബ് നടക്കൂല, ഒന്ന് മതി. ഓ ഓ ഷെൽഫി, ആ മറ്റേ ഇവന് ഭാവി എന്ത് വേറെ ഉള്ളവന്റെ പേര്. ഹോമിയോ ആവുമ്പോൾ ടൈം എടുക്കും, അത് ശരിയാ. ഡോക്ടർ കണ്ടോ? എന്തിനു കാണണം? ഞാൻ തന്നെ മരുന്ന് കുടിക്കൂലേ? ஞாபகம் இருக்கு. ആമാ ഉന്നെ എനക്ക് ஞாபகம் இருக்கு. National transport hi. ആ സാഹിൽ, സാഹിലിനെ കണ്ടിട്ട് കുറേ ആയല്ലോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആ രോഹിത്. ഉം. ഉമ്മ പ്ലീസ് സോറി. ഈ മെമ്പർ എന്നിട്ട് നോക്കാറുണ്ടില്ലേ? മുഹമ്മദ് യാസിർ സോറി. എന്തിന്? ഞാൻ പഞ്ചർ. ആ അതെ, അതാണ് അഹമ്മദ് മാലിക് പറഞ്ഞ കറക്റ്റാണ്. ഹോമിയോ എടുത്തു കഴിഞ്ഞാൽ മാറും. ഞാൻ കാസർഗോഡ്. I C M. മധുരമുള്ള മണികൾ തിന്നോ? തിന്നോ. ഹമീനെ, എനിക്ക് കുറച്ചായിട്ട് തന്നാൽ മതി. ഈ മെമ്പറാവട്ടോ, എന്നാ തരട്ടോ. ആ എന്നോട് പറഞ്ഞില്ലേ മെമ്പറാവേ എന്നിട്ട് തരാന്ന്. M B K L hello. சாப்பிட்டாச்சு. நீ நீங்க சாப்பிட்டாங்களா? കേരള മേ കഹാ സേ ഹോ? മലപ്പുറം. സാക്സ് ഓക്കെ. ഈ മെമ്പറാവേ. അല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, മലയാളം അറിയില്ല. What is your language Hameen? ഈ പാരസിറ്റ് അതന്ന് അതന്ന് ഒരാഴ്ച മുമ്പ്, ഇപ്പോഴല്ലോ പോയിക്കോടുന്ന്. ഓക്കെ പിന്നെ ആ എസ് അതിൽ ഡി പിയിലാരാ? ആ ഹോമിയൻ മുടി കൊഴിച്ചിൽ മാറും. ആ പുതിയ മെഡിസിൻ ഉണ്ട്, പഴയതൊക്കെ ഉണ്ട്. മുടി കൊഴിച്ചിലുണ്ടോ? ഞാൻ അയച്ച മെസ്സേജ് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഏ അതിപ്പോൾ എന്റെ പെങ്ങൾക്കാണ് അയച്ചതെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുമോ? എന്റെ പെങ്ങളോട് അങ്ങനെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ട, എന്റെ ഉമ്മാനോട് വൈഫിനോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുമല്ലോ, അത്രേ ഉള്ളൂ. നെയിം ஞாபகம் இருக்காமா இருக்கு. നെയിം അഫ്സിന്. ഏ അയാനല്ലേ എപ്പോഴും ഇവരെ മാനേജറാക്കിയതിന്റെ പ്രധാന കാരണം അതാണ്, മനസ്സിലായോ യാസിർ? എന്റെ പെങ്ങളോടും ഉമ്മാനോട് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടൂലല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആസിത്ത് ഒരുമിച്ച് കഴിച്ചു. ഇപ്പോൾ അത് ഇപ്പം ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇക്ക അവിടുന്ന്. യു സെക്സ് ഗേൾ ആണോ? അസ്തഗ്ഫിറുല്ലാ ഷിഹാബ്, എന്താണ് ഈ പറയണത്? അതൊന്ന് പറഞ്ഞെന്നാ. തനിക്കിപ്പോൾ കണ്ടിട്ട് എന്താ തോന്നി? അങ്ങനെ തോന്നിയാ?
ഷിയാബ് എന്നെ അയ്യോ അയ്യോ, മൂപ്പര് ചിലപ്പോൾ അറിയാത്തോട് ചോദിച്ചേക്കാരം. നമ്മൾ നമ്മളെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ്ടേ? ആഷിഫ് ഹായ് ഹായ് മൊഞ്ചത്തി. ഷിയാബ മുഖത്ത് നോക്കി. അതെ സത്യം, എന്ത് സാധുവാണ് ഞാനും. ലൈവിൽ വരുമ്പോൾ എന്തൊക്കെ ഫേസ് ചെയ്യണം, സത്യം അതാണ്. Mind your words Shihab. ഓ എത്ര ആൾക്കാരോ സ്റ്റാൻഡേർഡ് നോക്കി. അതൊന്നും നമ്മൾ മൈൻഡാക്കിയിരിക്കാറില്ല. ഈ ചെവിയോട് കേട്ട് ഈ ചെവി കൂടെ വിടണം. അതൊക്കെ ഓരോരുത്തരുടെ സംസ്കാരം. നമ്മുടെ സംസ്കാരം അതല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പറയണില്ലേ? ഓക്കെ. അല്ലെങ്കിൽ പോയി എന്നോട് സെക്സ് ഗേളാണോ ചോദിക്കും, ഈ സെക്സ് ബോയ് ആണോ എന്ന് ചോദിക്കാൻ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് വരും. പക്ഷെ നമ്മുടെ സ്റ്റാൻഡേർഡ് അതല്ല. നമ്മൾ എത്ര പല പല കൾച്ചറിലുള്ള പല പല സംസ്കാരമുള്ള ആൾക്കാരെ നമ്മൾ കാണൂലേ? അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളെ സംസ്കാരം കീപ്പ് ചെയ്യണം. എനിക്ക് ഫീൽ എനിക്ക് ഫീൽ ആവാത്ത കേടൊന്നുമില്ല. വെറുതെ ഇരിക്കണ ഇന്നെ വന്നുകൊണ്ട് അന്നു എന്നോട് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് നല്ല ഫീൽ ആവുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അത് ഓരോരുത്തരുടെ സ്വഭാവം, അത്രേ ഉള്ളൂ. എനിക്ക് നല്ലോണം ഫീൽ ആവുന്നുണ്ട്. ഇതിപ്പോൾ വെറുതെ ഞാനൊന്നും ചെയ്യാതെ അയാളിനോട് വന്ന് ഇത് മാത്രം വേറെ എന്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അത് ഓരോരുത്തരുടെ സംസ്കാരം, അത്രേ ഉള്ളൂ. നമ്മൾ ഒന്നും ചെയ്യണില്ലല്ലോ. ഞാനൊന്നും ചെയ്തിട്ടല്ല അയാളിനോട് അങ്ങനെയൊന്നും ചോദിച്ചത്. പിന്നെ അയാളങ്ങനെ ചോദിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ വല്ല മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവും, അല്ലെങ്കിൽ അയാളുടെ സംസ്കാരം അത് അത്ര കരുതിയാൽ മതി. അല്ലാതെ ഞാൻ ചെയ്തിട്ട് അയാൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വല്ല ഫീലിങ്സ് ഉണ്ട്.